P S Sreedharan Pillai മുൻ ഗോവ ഗവർണറാണ്. ഇപ്പോൾ ഗവർണർ സ്ഥാനമൊക്കെ പോയി തിരിച്ച് നാട്ടിൽ വന്നിരിക്കുകയാണ്. നാട്ടിൽ വന്നപ്പോൾ സർവമത സമ്മതനാവണം, എല്ലാവർക്കും പ്രിയങ്കരനാവണം. മുമ്പേ ആ ഒരു ശീലമുണ്ട്, എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഒരു വേദിയിലിരുന്നു കൊണ്ടുള്ള ചില പരിപാടികളൊക്കെ മുമ്പുണ്ടായിരുന്നു. ഗവർണറായപ്പോൾ എല്ലാവരും ഒന്ന് ബഹുമാനിക്കുമല്ലോ, ആ ബഹുമാനത്തിൻ്റെ ഒരു തണലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇത് കൊടുത്തതാരെന്നുള്ളത് മറക്കുകയാണ് ഇപ്പോൾ പി എസ് ശ്രീധരൻപിള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഗവർണർ പോര് രൂക്ഷമാകുമ്പോൾ ബി ജെ പിക്ക് ക്ലാസ് എടുക്കുകയാണ്, ബി ജെ പിയെ പഠിപ്പിക്കുക, ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ വേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ ഈ പറയുന്ന മലക്കം മറിച്ചിൽ തനിക്ക് അധികാര രാഷ്ട്രീയവുമായിട്ടൊന്നും താല്പര്യമില്ല, ബന്ധമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ സ്വയം മുഖത്ത് സ്വയം ആത്മാവിനെ വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതിൽ എന്താണ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് കിട്ടുന്നത്?
ഈ സത്യത്തിൽ പി എസ് ശ്രീധരൻപിള്ള ഇവിടുന്ന് കുറച്ചു കാലം മിസോറാം അതുപോലെ ഗോവ ഗവർണറൊക്കെ ആയിട്ട് പോയത് അദ്ദേഹത്തിന് ഏത് തരത്തിലാണ് അദ്ദേഹം അഭിരമിക്കുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കേരളം അത് ഒരുതരം സമാധാനകാലമായിട്ടാണ് കാണുന്നത്. ഇവിടുന്ന് ഈ ഈ സത്യത്തിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെ പോലുള്ളവർ പ്രക്ഷേപിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ അദ്ദേഹം ആവർത്തിച്ച് പ്രയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഞാൻ ധാർമ്മിക രാഷ്ട്രീയത്തിലുണ്ടാകും. ഈ രാഷ്ട്രീയത്തിലെ ധാർമ്മികതക്ക് പി എസ് ശ്രീധരൻപിള്ള ചെയ്ത സംഭാവന എന്താണ്? ആ അർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി അങ്ങനെ ഒരു അധാർമികമായ ശല്യം കേരളത്തിൻ്റെ പൊതുജീവിതത്തിൽ നിന്ന് കുറച്ചു കാലം മാറി നിന്ന് കിട്ടി എന്നതാണ് ബി ജെ പി അദ്ദേഹത്തെ ഗവർണറാക്കി മാറ്റിയപ്പോൾ ഉണ്ടായ ഒരു ഗുണം. അത് തിരിച്ചു വന്നിരിക്കുന്നു എന്ന ആശങ്കയാണ് ഇപ്പോൾ മലയാളി യഥാർത്ഥത്തിൽ പങ്കിടേണ്ടത്. കാരണം പി എസ് ശ്രീധരൻപിള്ള എന്തൊക്കെ ഇപ്പോൾ തള്ളിമറിച്ചാലും അദ്ദേഹത്തെക്കുറിച്ച് കേരളത്തിനൊരു ധാരണയുണ്ട്. അദ്ദേഹം ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഈ പാല് കൊടുത്ത
കൈക്ക് തന്നെ കൊത്തിയത്.
കൈക്ക് കൊത്തുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ മലർന്നു കിടന്ന് തുപ്പുക എന്ന് പറയില്ലേ, അത്തരത്തിലുള്ള ഒരുപാട് ചൊല്ലുകൾ അദ്ദേഹത്തിന് ബാധകമാണിപ്പോൾ. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിക്ക് ക്ലാസ് എടുക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ അധികാര രാഷ്ട്രീയത്തിന് എതിരല്ല. അപ്പം തന്നെ അദ്ദേഹം പറയുന്നതിൽ തന്നെ വൈരുദ്ധ്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നലെയും ഇന്നുമായി നടന്ന വന്ന പത്രപ്രസ്താവനകളിൽ, അതുപോലെ ഇവിടുത്തെ എറണാകുളത്തെ ഒരു യോഗത്തിലൊക്കെ അദ്ദേഹം നടത്തിയ പ്രസംഗവും പ്രസ്താവനയും ചേർത്താൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു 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 അവിയലാണത്. അദ്ദേഹം പറയുന്ന അധികാര രാഷ്ട്രീയത്തോട് എനിക്കൊരു യാതൊരു താല്പര്യവുമില്ല, പക്ഷേ ധാർമ്മിക രാഷ്ട്രീയത്തിൽ ഞാനുണ്ടാവുന്ന. അടുത്ത ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന ഉത്തരം, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എന്നെ പരിഗണിക്കുമോ എന്ന് എൻ്റെ പാർട്ടിയാണ് പറയേണ്ടതെന്നാണ്. അവരേറെയാണ്, ഞാനിവിടെ ഉണ്ട്, റെഡിയാണ്, എന്തും ഏറ്റെടുക്കാൻ എന്നാണ്.
അതെ
വേറൊന്ന് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ബി ജെ പിയെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല ബി ജെ പിയുടെ ബി ജെ പി നിയോഗിച്ചയച്ച ഇദ്ദേഹമല്ലാത്ത എല്ലാ ഗവർണർമാരെയും അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ്. ഒരേ സമയം എത്ര ഗവർണർമാരെ അദ്ദേഹം നിഷേധിക്കുന്ന ആലോചിച്ച് നോക്കൂ.
അതെ
ഈ ജഗ്ദീപ് ധൻഖർ, ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് വിരമിച്ച വിരമിച്ച ജഗ്ദീപ് ധൻഖറാണ് ആദ്യത്തെ ഗവർണർ എന്ന നിലയിൽ ബംഗാളിൽ പോയി ഏറ്റുമുട്ടാൻ തുടങ്ങിയത്, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുമായി ഏറ്റുമുട്ടാൻ തുടങ്ങിയത്. അതിനുശേഷം എത്ര പേർ ബംഗാളിലേക്ക് പോയ സി വി ആനന്ദബോസ് വരെയുള്ള മലയാളിയായ ഗവർണർ, ഇദ്ദേഹം മാത്രമല്ലല്ലോ മലയാളിയായ ഗവർണർ, ബി ജെ പിയുടെ തന്നെ മലയാളിയായ ഗവർണർമാരിൽ സി വി ആനന്ദബോസും ഉണ്ടല്ലോ.
അതെ,
ആനന്ദബോസും ഇതേ പാതയാണ്. ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനോട് കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരാണ് തൻ്റെ യജമാനൻ? അവരുടെ യജമാനൻ കേന്ദ്ര ഗവൺമെൻറ്റാണല്ലോ. V S P S Sreedharan Pillai വക്കീലാണെന്നല്ലാതെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഭരണഘടനാ പദവി ലഭിക്കാൻ രാഷ്ട്രീയ നിയമനം തന്നെ വേണ്ടേ? എവിടെയെങ്കിലും ഇപ്പോൾ കേരളത്തിൽ അദ്ദേഹം ബി ജെ പിയുടെ പ്രസിഡൻ്റായിരുന്നു എന്നല്ലോ, അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു സീറ്റിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു തള്ളു കണ്ടില്ലേ, എൻ്റെ കാലത്താണ് ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഞാൻ ബി ജെ പി പ്രസിഡൻ്റായി വന്നതിന് ശേഷമാണ് രണ്ടായിരത്തി നാലിൽ കേരളത്തിലെ കേരളത്തിൽ നിന്ന് രണ്ട് എം പിമാരെ, കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഒന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് ഒരാളെ ഞാൻ ജയിപ്പിച്ചു, ഒരാളെ ലക്ഷദ്വീപിൽ നിന്ന് ജയിപ്പിച്ചു, ഞാൻ ന്യൂനപക്ഷ മോർച്ചയുണ്ടാക്കി, അതിൻ്റെ ഗുണമായിരുന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ന്യൂനപക്ഷ മോർച്ചയല്ല, ന്യൂനപക്ഷങ്ങളുടെ പുതിയ ഒരു അവരുമായുള്ള വലിയ ഐക്യം സ്ഥാപിച്ചെടുത്തു എന്നാണ്.
ബാന്ധവം ഉണ്ടാക്കിയെന്നാണ്.
ഈ ലക്ഷദ്വീപിൽ ജയിച്ചതിൻ്റെ സാഹചര്യം ആർക്കറിഞ്ഞൂടാ? ലക്ഷദ്വീപിൽ നിന്ന് എന്തെങ്കിലും B J P M P ജയിച്ചിട്ടുണ്ട്? അവിടെ എൻ ഡി എയുടെ ഒരു ഘടകകക്ഷി ജയിക്കാൻ ലക്ഷദ്വീപിലെ ഒരു സാഹചര്യം വേറെയാണ്, തീർത്തും പ്രാദേശികമാണ്.
ഇല്ല, ഒരിക്കലുമില്ല.
പി സി തോമസിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ പി സി തോമസും ബി ജെ പിയും തമ്മിൽ എന്ത് ബന്ധമാണ്? അന്നുണ്ടോ ഇന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ പി സി തോമ തോമസിനെ ജയിക്കാനിടയായ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ബി ജെ പി പിന്തുണച്ചിട്ടുണ്ടാവും. അതിലൊക്കെ എന്ത് നേട്ടമാണ്? അങ്ങനെയാണെങ്കിൽ തുടരണ്ടേ? മൂവാറ്റുപുഴയിൽ നിന്ന് ഇനിയുള്ള കാലം പോലും ജയിക്കാൻ സാധ്യതയുണ്ടോ? ലക്ഷദ്വീപിൽ എന്ത് സാഹചര്യം? ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ അബദ്ധമാണ്. മാത്രമല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ ബി ജെ പിക്കിട്ട് യഥാർത്ഥത്തിൽ ബി ജെ പി കഷ്ടപ്പെട്ട് ഒരു എം പിയെ ആദ്യമായി ലോക്സഭയിലേക്ക് ജയിപ്പിച്ചല്ലോ തൃശ്ശൂരിൽ.
അതെ
അത് ബി ജെ പിയുടെ നേട്ടമാണ്, അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ നേട്ടമാണ്. അത് ഏത് കാലത്തെ നേതൃത്വത്തിൻ്റെതായാലും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക, ആ സ്ഥാനാർത്ഥിയെ നേരത്തെ ഫീൽഡ് ചെയ്യുക, തോറ്റിട്ടും അവിടെ തന്നെ തുടരുക, എന്നിട്ട് ആ മണ്ഡലം മുഴുവൻ ശ്രദ്ധിക്കുക, അങ്ങനെ ജയിപ്പിച്ചെടുത്തതാണ്. ഇനിയേ തുടരാനാവുമോ എന്നത് സുരേഷ് ഗോപിയുടെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ വേറെയുണ്ട്.
അതെ
പക്ഷേ ആ നേട്ടത്തെയാണ് ഇദ്ദേഹം തള്ളിക്കളയുന്നത്. ഇതൊന്നുമല്ല, ഞാൻ പണ്ട് രണ്ട് എം പിമാരെ ജയിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ബി ജെ പിക്കെതിരെയുള്ള അടിയാണ്. രണ്ട്, ബി ജെ പിയുടെ നേതാക്കന്മാരായ ഗവർണർമാർ ഏതൊക്കെ സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകളോട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് അത് ശരിയോ തെറ്റോ വേറെ ചർച്ച ചെയ്യാം, നമുക്കതിനോടൊക്കെ വിയോജിപ്പുണ്ട്.
അതെ
തെരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ് എപ്പോഴും മേലെ നിൽക്കേണ്ടത്. ഇതിപ്പോൾ ആരാ പറയുന്നത്? ശ്രീധരൻപിള്ള. ആരോടാ ഇത് പറയുന്നത്? ബി ജെ പി നിയമിച്ചയച്ച ഗവർണർമാരോടാണ്. കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയാണല്ലോ ഇവർ പൊരുതുന്നത്.
അതെ,
ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയനോട് ഏറ്റുമുട്ടിയത് ആർക്ക് വേണ്ടിയാണ്? കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന് വേണ്ടി രാഷ്ട്രീയമായി നടത്തുന്ന ഒരു പോരാട്ടം.
അവർ തമ്മിൽ അതിർത്തി തർക്കമൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലല്ലോ. ആർലേക്കർ ഇപ്പോൾ ആരോടാ പോരുന്നത്? ആശയപരമല്ലേ പോരാട്ടം.
അതെ
ബി ജെ പിയുടെ ആശയവും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആശയവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആ പോര് തെറ്റാണ്, ആ പോര് അനാവശ്യമാണ്, ഒഴിവാക്കേണ്ടതാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അദ്ദേഹം ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് മഹാരാജാക്കന്മാർ. അപ്പൊ ഇദ്ദേഹം മിസോറാമിലും ഗോവയിലും പോയിട്ട് അവിടെ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇദ്ദേഹം പറയുന്നതിൻ്റെ ചേർത്ത് വായിക്കണം.
അതെ
തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എപ്പോഴും, സത്യമാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ് ശക്തി. ഏത് കേ തിരഞ്ഞെടുക്കപ്പെട്ട് ജനപിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ വെറും സേവകന്മാരായി നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഗവർണർമാർ.
അതെ.
അപ്പോൾ അത് എപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തന്നെയാണ് ശക്തി, യാതൊരു തർക്കവുമില്ല.
ഇവിടെ ശ്രീധരൻപിള്ള മോദിയെയും അമിത്ഷായെയും അടക്കമാണ് വെല്ലുവിളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
വെല്ലുവിളിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെയും തൻ്റെ യജമാന്മാരെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് ഗവർണർക്ക് അധികാരമുണ്ട്, പക്ഷെ അത് പ്രയോഗിക്കാൻ പാടില്ല. എനിക്ക് മിസോറാം മുഖ്യമന്ത്രിയെയും ഗോവ മുഖ്യമന്ത്രിയൊക്കെ വിളിച്ചു സമൻസ് അയച്ച് വിളിച്ചു വരുത്താൻ അധികാരമുണ്ട് ഗവർണർക്ക്. ഞാനത് ചെയ്യാറില്ല. ഞാൻ അവരോട് കുശലാന്വേഷണം നടത്തും. എന്നിട്ട് പതുക്കെ എവിടെയെങ്കിലും വെച്ചൊന്ന് കാണാമോ സാറേ എന്ന് ഞാൻ ചോദിക്കും. ഇതാർക്കുള്ള പാഠമാണ്? അങ്ങനെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ പെരുമാറേണ്ടിയിരുന്നത്, അങ്ങനെയായിരുന്നു ആർലേക്കർ പെരുമാറേണ്ടിയിരുന്നത്, അങ്ങനെയായിരുന്നു സി വി ആനന്ദബോസ് പെരുമാറേണ്ടിയിരുന്നത്, അങ്ങനെയായിരുന്നു ആർ എൻ രവി പെരുമാറേണ്ടിയിരുന്നത് എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ.
ഇദ്ദേഹം ആരാണ് ഇവർക്കൊക്കെ ക്ലാസ് എടുക്കാൻ? ആലോചിച്ചു.
അല്ല, ഈ മലർന്നു കിടന്ന് തുപ്പുന്ന സ്വഭാവം മുമ്പും ശ്രീധരൻപിള്ളയ്ക്ക് ഉണ്ടായിരുന്നു. അതായത് മോദി വന്നപ്പോഴത്തേക്കും മെട്രോ യാത്ര ഉദ്ഘാടനം ചെയ്തപ്പോൾ കുമ്മനം ഒപ്പം സഞ്ചരിച്ചതിന് വലിയ ട്രോളായി.
അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നീട് മറ്റൊരു പരിപാടിയിൽ എന്തുകൊണ്ടാണ് മോദിയോടൊപ്പം പോകാത്തതെന്ന് ചോദിച്ചു, അന്ന് ബി ജെ പിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പി എസ് ശ്രീധരൻപിള്ളയോട്. അപ്പോൾ ശ്രീധരൻപിള്ള പറഞ്ഞത് കുമ്മനത്തിന്റെ ഗതി ഉണ്ടാവാതിരിക്കാനാണ്. അതായത് ഈ ട്രോളുകളെല്ലാം വലിയ സംഭവമാണ്, ഇതൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കുമ്മനത്തിന്റെ ഗതി ഉണ്ടാകരുത് എന്നൊക്കെയാണ് ശ്രീധരൻപിള്ള അന്ന് വിശേഷിപ്പിച്ചത്.
ഓ അതെ അതെ അതെ,
അപ്പൊ സ്വന്തം കൂടെയുള്ള ആളെ ചവിട്ടാനും അവരുടെ മുഖത്ത് തുപ്പാനും ഒന്നും ഒരു മടിയുമില്ലാത്ത.
ഒരു മടിയുമില്ല. മാത്രമല്ല കുമ്മനം ചെയ്തതിൽ അതിൽ അന്ന് എന്താണ് തെറ്റ്? ഇപ്പോൾ നമ്മൾ അത് പിന്നീട് ഒരുപാട് റോളുകളും മോശമല്ല മോശം പ്രയോഗങ്ങളും വന്നില്ലേ? കേന്ദ്രം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇപ്പോൾ ആരായിരിക്കട്ടെ, പ്രധാനമന്ത്രി നാട്ടിൽ വരുമ്പോൾ, പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ ആ പാർട്ടിയുടെ കേരളത്തിലെ ഒരു പ്രതിനിധി, പ്രധാനപ്പെട്ട ഒരു ഒരു പ്രതിനിധി അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുക പ്രധാന എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻ എന്നൊക്കെ ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ കരുണാകരൻ കൂടെ ഉണ്ടായിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതിലെന്താ പ്രത്യേകതയുള്ളത്? അതൊരു ഒരു ജനാധിപത്യ സംവിധാനത്തിലെ ഒരു സാധാരണ മര്യാദ മാത്രമാണ്. വേറൊരു കാര്യം ഈ ശ്രീധരൻപിള്ള പറയുന്നത്, ഇപ്പോൾ ശ്രീധരൻപിള്ള പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് എല്ലാവരും എല്ലാവരും എല്ലാവരുടെയും സമ്മതനായി തീരുക. അമ്മായി, ഞങ്ങൾ മലബാറിൽ പ്രയോഗമുണ്ട്, അമ്മായി കളിയെന്ന് എന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാവുക, ആരോടും പറയേണ്ടത് കൃത്യമായിട്ട് പറയാതിരിക്കുക. അതിൻ്റെ ഗുണം ഏതൊക്കെ തലത്തിൽ നമ്മൾ കണ്ടതാണ് എന്ന് പറഞ്ഞാൽ എതിരാളിയില്ല, ഒക്കെ നമുക്ക് നമ്മൾ ഒന്നാണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി തൻ്റെ പാർട്ടിയെ കൊണ്ട് കിട്ടാവുന്നത് മുഴുവൻ വാരിക്കൂട്ടിയിട്ട് എല്ലാ അധികാര പദവികളിലും ഇരുന്നിട്ട് രാഷ്ട്രീയം പ്രധാനമല്ല, എതിരാളിയില്ല, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഇത് എപ്പോഴൊക്കെ പി എസ് ശ്രീധരൻപിള്ളയെക്കുറിച്ച് നമ്മൾ കണ്ടു. ഒന്ന്, ഞാൻ കേരളത്തിലെ ഏറ്റവും പ്രമാദമായൊരു വിഷയമാണ് മാധവിക്കുട്ടിയുടെ മതം മാറ്റവും അതിൽ മുസ്ലിം ലീഗ് നേതാവ് സമദാനി വഹിച്ച പങ്കും.
അതെ,
ഈ സമദാനിയുടെ വക്കീൽ ഇദ്ദേഹമായിരുന്നു, പി എസ് ശ്രീധരൻപിള്ള. എന്ത് രാഷ്ട്രീയ ധാർമ്മികത അല്ലെങ്കിൽ പ്രൊഫഷണൽ എത്തിക്സ് ആണ് ആ കാര്യത്തിലുള്ളത്? ഇദ്ദേഹത്തിന് കേസില്ലാഞ്ഞിട്ടാണെങ്കിൽ ഏതെല്ലാം കേസെടുക്കാം?
പാർട്ടി വക്കീലായിരിക്കുമല്ലോ.
അതിനർത്ഥം വലിയ തോതിൽ വലിയ തോതിൽ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക ഇടപാടിൽ കൂടി ഇദ്ദേഹം പങ്കാളിയാണെന്നല്ലേ ഇതിനർത്ഥം.
ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ അദ്ദേഹം വലിയ എഴുത്തുകാരനാണ്, ഞാൻ എഴുത്തിലുണ്ടാവും എന്ന് പറയുന്നത്. അമ്പത് കൊല്ലം കൊണ്ട് ഇരുന്നൂറ്റമ്പത് പുസ്തകം എഴുതിയത്രേ. ഞാൻ അന്ന് തന്നെ അത് ഓപ്പറേറ്റ് ചെയ്തതാണ്. ഈ ഇരുന്നൂറ്റമ്പത് പുസ്തകങ്ങൾ ലിസ്റ്റ് ഗവർണറുടെ സൈറ്റിലുണ്ട്. നോക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഏതാ പബ്ലിഷർ ഇല്ല, മിക്ക പുസ്തകങ്ങൾക്കും പബ്ലിഷർ ഇല്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഗവർണർ എന്ന നിലയിൽ ഓരോ ദിവസവും പോയി നടത്തുന്ന പ്രസംഗങ്ങളുണ്ടല്ലോ, മൂന്നും നാലും പേജുള്ള ഗവർണറുടെ ഓഫീസിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കുന്ന സാധനം, അതാണ് പുസ്തകം. മഹാഭൂരിപക്ഷം പുസ്തകവും. ഇദ്ദേഹം എങ്ങനെ എന്തുമാത്രം കപടമായിട്ടാണ് പെരുമാറുന്നത്. ഇനി അമ്പത് കൊല്ലം കൊണ്ട് ഇരുന്നൂറ്റമ്പത് പുസ്തകം എഴുതിയതിന് കോഴിക്കോട്ട് അദ്ദേഹം തന്നെ സംഘടിപ്പിച്ച്, അദ്ദേഹം മുൻകൈ എടുത്ത് ചില ശിങ്കിടികളെ കൊണ്ട് സംഘടിപ്പിച്ച ഒരു സ്വീകരണം ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയുണ്ട്.
മലയാള സാഹിത്യത്തിലെ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയ ഈ ഇരുന്നൂറ്റമ്പത് പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വന്നത് ആരാന്നറിയോ? ഒന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഒന്ന് ഒരു ഒരു ബിഷപ്പ്, എന്നുവെച്ചാൽ ഒരു ക്രിസ്ത്യൻ പാതിരി, വേറൊരാൾ ഒരു സ്വാമി. ഇവർ മൂന്ന് പേരുമാണോ സാഹിത്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്? മലയാളത്തിൽ വല്ലതും വായിക്കുകയോ എഴുതുകയോ ചെയ്യുന്ന ഒരാളെയും വിളിച്ചു.
അല്ല, ഇത് ഇതിലൊക്കെ അജണ്ടയുണ്ട്, കൃത്യമായ അജണ്ട.
അജണ്ടയുണ്ട്, കൃത്യമാണ് അജണ്ട. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഐസ്ക്രീം കേസിൻ്റെ പിന്നണിയിൽ പോലും ഈ ഒരു നെക്സസ്, ഇപ്പം മലയാളത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായൊരു വാക്കാണ് നെക്സസ്, രാഷ്ട്രീയാതീതമായൊരു മാഫിയ.
നെക്സസ്.
ആ മാഫിയ രൂപപ്പെടുത്തുന്നതിൽ ആ മാഫിയയുടെ മലയാളത്തിലെ പിതാവ് എന്ന് പി എസ് ശ്രീധരൻപിള്ളയെ വിളിക്കണം. അദ്ദേഹം എന്തൊക്കെ തള്ളിമറിച്ചാലും അദ്ദേഹം എന്താണ് എന്ന് മലയാളിക്ക് നന്നായിട്ടറിയാം. ആ തട്ടിപ്പ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കേണ്ടത് ബി ജെ പി ആണ്. അവർക്ക് മനസ്സിലാക്കാൻ ഇന്നും ഇന്നലെയൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങൾ ഇടയാക്കിയെങ്കിൽ കേരളത്തിന് നല്ലതാണ്, ബി ജെ പിക്ക് നല്ലതാണ്, രാജ്യത്തിന് നല്ലതാണ്.
മിസോറാമിലെ ഗവർണർ സ്ഥാനം രാജിവെച്ചിട്ട് കുമ്മനം വന്ന് തിരുവനന്തപുരത്ത് മത്സരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പി എസ് ശ്രീധരൻപിള്ള വീണ്ടും മിസോറാമിൽ ഗവർണറാകുന്നത്. അപ്പോൾ ശ്രീധരൻപിള്ള പറഞ്ഞു, അങ്ങനെ ഞാൻ ഗവർണർ സ്ഥാനം വലിച്ചെറിയാൻ തയ്യാറാവില്ല. അതാരെയാ കുമ്മനത്തിനിട്ടാ കൊട്ടുന്നത്? ഇത് ശ്രീധരൻപിള്ളയുടെ സ്ഥിരം സ്വഭാവമാണ്.
സ്ഥിരം പരിപാടിയാണ്. കൂടെ ഇട്ട് ചവിട്ടുക, ഇടത്ത് കാല് ഇടത്തെ കാല് പൊക്കി ചവിട്ടുക എന്ന് പറയുന്ന രീതി ഉണ്ടല്ലോ, ആ ഏർപ്പാട് വളരെ ഹീനമാണ്.
ഈ പറയും കൂടെ നിൽക്കുന്നവരെ.
പി എസ് ശ്രീധരൻപിള്ള എന്ന എന്ന രാഷ്ട്രീയക്കാരനെ, അധാർമികത മുഖമുദ്രയാക്കിയ രാഷ്ട്രീയക്കാരനെ, തട്ടിപ്പും കാപട്യവും വാ അലങ്കാരം പോലെ വാരി വലിച്ച് അണിഞ്ഞു നടക്കുന്ന രാഷ്ട്രീയക്കാരനെ മലയാളിക്ക് മനസ്സിലായില്ല എന്ന് ഇനിയെങ്കിലും ശ്രീധരൻപിള്ള ധരിക്കരുത്. അത് പാർട്ടിയും തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്.